അപ്പർ കുട്ടനാടൻ മേഖലയിലെ പ്രധാന യാത്രാമാർഗമായ കടപ്ര - വീയപുരം ലിങ്ക് ഹൈവേയുടെ നവീകരണം വൈകുന്നത് യാത്രാ ദുരിതത്തിന് ഇടയാക്കുന്നു. പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് കടപ്ര, നിരണം പഞ്ചായത്തുകളിൽ കൂടി കടന്നുപോകുന്ന പ്രധാന റോഡാണിത്. ഏതാണ്ട് 20 വർഷക്കാലം മുൻപ് നിർമ്മിച്ച റോഡിൽ നാളിതുവരെയായി നാമമാത്രമായ അറ്റകുറ്റപ്പണികൾ മാത്രമാണ് നടത്തിയിട്ടുള്ളത്.
5 വർഷങ്ങൾക്ക് മുമ്പ് 23 കോടി രൂപ അനുവദിച്ചതായിരുന്നു എന്ന് പറയുന്നു. അതിൽ ഉടനെ വർക്ക് നടക്കും എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഫണ്ട് അനുവദിച്ചതാണ്. പക്ഷേ ഇലക്ഷന് ശേഷം ഇന്ന് വരെ ഒരു വർക്കും നടന്നിട്ടില്ല. ജനങ്ങളാണെങ്കിൽ അറിയാം, വെള്ളപ്പൊക്ക കാലത്ത് ഈ റോഡ് മുങ്ങിയിട്ട് എങ്ങോട്ടും പോകാൻ സൗകര്യമില്ലാതെ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. ഈ നിരണത്തും ഈ കടപ്ര നിവാസികളിലും, അതായത് തേവേരി പന്നായി റോഡും കടപ്ര വിയ്യൂരം ലിങ്ക് ഹൈവേയും രണ്ടും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. അത് വെള്ളം കയറാത്ത പോലെ രണ്ട് റോഡുകളും മണ്ണിട്ട് ഉയർത്തി BMC ലെവലിൽ ടാർ ചെയ്യുകയാണെങ്കിൽ ഈ 23 കോടി രൂപ ധാരാളമാണ്. പക്ഷേ ഇപ്പോൾ 10 കോടി രൂപ അനുവദിച്ചെന്ന് പറയുന്നു. ഇതുകൊണ്ട് തികച്ചും അപര്യാപ്തമായ ഒരു തുകയാണ് ഇതിപ്പോൾ മുണ്ടനാരി ആശുപത്രിപ്പടി വരെ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ വെള്ളം കയറുന്ന സ്ഥലം അതല്ല. എരതോട് മുതൽ ഈ എലഞ്ഞിക്കച്ചന്ത വരെയുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും അധികം വെള്ളത്തിൻ്റെ ദുരിതം അനുഭവിക്കുന്ന മേഖല. അത്രയും സ്ഥലത്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ 10 കോടി രൂപയ്ക്ക് വർക്ക് നടക്കുകയും ചെയ്യും. ഈ വർക്കിൽ ജനങ്ങളുടെ ദുരിതത്തിന് ഒത്തിരി കുറവ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ കടപ്പുറ മുതൽ മുണ്ടനാരിച്ചിറ വരെ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആ വർക്ക് വിയോരം വരെ നീട്ടണം എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. അതിന് വീണ്ടും തുക അനുവദിച്ചിട്ട് ഈ റോഡ് ഉയർത്തണം. ഉയർത്തി വെള്ളം കയറാത്ത പോലെ BMC tarring ലെവലിൽ ഇത് നല്ല നിലവാരത്തിലെത്തിക്കണം.
പ്രതിദിനം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. വെള്ളപ്പൊക്കക്കാലത്താണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ദുരിതം ഇരട്ടിയാവുന്നത്. റോഡിന്റെ മിക്ക ഭാഗങ്ങളും വലിയ വാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ കഴിയാത്ത തരത്തിൽ വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥയാണുള്ളത്. വെള്ളപ്പൊക്കക്കാലത്ത് അത്യാസന്ന നിലയിലുള്ള രോഗികളെ ടോറസുകളിലും ട്രാക്ടറുകളിലും ആശുപത്രിയിൽ എത്തിക്കേണ്ട നിരവധി സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളതായി പ്രദേശവാസികൾ പറയുന്നു.
ഈ വെള്ളം പൊങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നടന്നു പോലും യാത്ര ചെയ്യാൻ മനുഷ്യനെ കൊണ്ട് പറ്റത്തില്ല. ഒരു സൈക്കിൾ പോകത്തില്ല, ഒരു ബൈക്ക് പോകത്തില്ല, കാറും മറ്റുള്ള വണ്ടികളും വാഹനങ്ങളും ഒന്നും പോകത്തില്ല. ഇവിടുന്ന് 4-5 കിലോമീറ്റർ ദുരിതത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. ഈ ഹൈവേ വന്നുകൊണ്ട് ഒരു പ്രയോജനം ഇന്നുവരെ നാട്ടുകാർക്കോ ജനങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ ഉണ്ടായിട്ടില്ല. ഇതിനു വേണ്ടിയിട്ട് MLA ഇപ്പം 10 കോടി രൂപ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ വരെ അനുവദിച്ചെന്ന് പറഞ്ഞു. ബാക്കിയും പടിഞ്ഞാട്ട് കിടക്കുന്ന വളരെ ബുദ്ധിമുട്ടിലാണ് വിയോരം വരെയുള്ള കിടക്കുന്ന ജനങ്ങളും അതിനുള്ള ബൈ റോഡുകളും എല്ലാം താന്ന പ്രദേശങ്ങളാണ്.
വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കുന്ന തരത്തിൽ റോഡ് ഉയർത്തി നിർമ്മിക്കുന്നതിന് കഴിഞ്ഞ 5 വർഷക്കാലമായി സംസ്ഥാന ബജറ്റിൽ തുക വകയിരുത്താറുണ്ട്. റോഡിന്റെ വീതി വർദ്ധിപ്പിക്കുന്നതിനായി സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഏറ്റെടുത്ത് കല്ല് സ്ഥാപിക്കുന്ന ജോലികൾ 3 വർഷം മുമ്പ് നടത്തിയിരുന്നു. എന്നാൽ ഇതിനുശേഷം തുടർ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
Kadapra Veeyapuram link highway എന്ന് പറയുന്നത് നിരണത്തുകാരുടെ വലിയൊരു സ്വപ്നമാണ്. പ്രത്യേകിച്ച് നിരണം നിവാസികൾക്ക് അവരുടെ വെള്ളപ്പൊക്ക സമയങ്ങളാണെങ്കിൽ പോലും നമ്മളുടെ ഒരു അടിയന്തര ഘട്ടങ്ങളിൽ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട ഈ റോഡിൽ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് അരയേറ്റം വെള്ളമാണ് വെള്ളപ്പൊക്ക സമയത്തുള്ളത്. ഇതുപോലെ യാത്രാ ക്ലേശം ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നു. കൂടാതെ ഇവിടുത്തെ ജനങ്ങൾ ഈ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലേക്ക് വെള്ളപ്പൊക്ക സമയങ്ങളിൽ മാറാൻ ഇടയാകുന്നു. പ്രത്യേകിച്ച് മറ്റെല്ലാ സ്ഥലങ്ങളും വലിയ രീതിയിലുള്ള റോഡുകൾ വന്നിട്ടും ലിങ്ക് ഹൈവേ മാത്രം ഇപ്പോഴും ആ പഴയ അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്.
റോഡ് നവീകരണത്തിന് പൊതുമരാമത്ത് വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണം എന്നതാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. അതേസമയം റോഡ് ഉന്നത നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നതിന് 10 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായും ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണെന്നും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പറഞ്ഞു. News desk, Youtalk.